നമസ്കാരം. afghanistan cricket team T20 ലോകകപ്പ് സെമി ഫൈനലിലെത്തി പുതിയ ചരിത്രം കുറിച്ചപ്പോൾ വർഷങ്ങളായി india നൽകിയ ശേഷി വർധനയ്ക്ക് താലിബാൻ ഇന്ത്യയോട് നന്ദി പറഞ്ഞു. ബംഗ്ലാദേശിനെ 8 റൺസിന് തോൽപ്പിച്ച് afghanistan സെമി ഫൈനലിന് യോഗ്യത നേടി. ഇനി വ്യാഴാഴ്ച ദക്ഷിണാഫ്രിക്കയെ നേരിടും. താലിബാന്റെ പൊളിറ്റിക്കൽ ഓഫീസ് മേധാവി സുഹൈൽ ഷഹീൻ വിയോൺ ന്യൂസിനോട് പറഞ്ഞത്, അഫ്ഗാൻ cricket ടീമിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ തുടർച്ചയായ സഹായത്തിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ് എന്നും ഞങ്ങൾ ഇന്ത്യയെ ശരിക്കും അഭിനന്ദിക്കുന്നു എന്നുമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി india അഫ്ഗാൻ ക്രിക്കറ്റിന് ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്റ്റേഡിയങ്ങളിൽ കളിക്കാർക്ക് പരിശീലനം നൽകൽ, ഇന്ത്യൻ കമ്പനികളുടെ സ്പോൺസർഷിപ്പ് തുടങ്ങിയവ ഉൾപ്പെടെ $1 മില്യൺ ധനസഹായത്തോടെ കാണ്ഡഹാർ cricket സ്റ്റേഡിയം നിർമ്മിക്കുന്നതിലും ഇന്ത്യയുടെ പിന്തുണ പ്രധാനമാണ്. ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ മാത്രമല്ല, BCCI greater നോയിഡയിലെ ഷഹീദ് വിജയ് സിംഗ് പതിക് സ്പോർട്സ് കോംപ്ലക്സ് അഫ്ഗാൻ cricket ടീമിന്റെ താൽക്കാലിക ഹോം ഗ്രൗണ്ടായി നൽകിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാന് ഡെറാഡൂണിൽ മറ്റൊരു ഹോം ഗ്രൗണ്ടും നൽകിയിട്ടുണ്ട്. 2018-ൽ അഫ്ഗാനിസ്ഥാന്റെ ആദ്യ ടെസ്റ്റ് മത്സരത്തിനും india ആതിഥേയത്വം വഹിച്ചു. ഇത് അഫ്ഗാൻ cricket ടീമിന് ഒരു സുപ്രധാന നാഴികക്കല്ലായിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗും അഫ്ഗാൻ cricket ടീമിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. റാഷിദ് ഖാൻ, മുഹമ്മദ് നബി, മുജിബുർ റഹ്മാൻ തുടങ്ങിയ കളിക്കാർ ഇന്ന് അഫ്ഗാനിസ്ഥാനിലും ഇന്ത്യയിലും ഒരേപോലെ ആരാധകരുള്ള കളിക്കാരാണ്. മാത്രമല്ല, അഫ്ഗാനിസ്ഥാന്റെ വിജയങ്ങൾ ഇരു രാജ്യങ്ങളിലെയും ആളുകൾ ആഘോഷിക്കുന്നുണ്ട്. സഹോദര തുല്യമായിട്ടാണ് afghanistan cricket ടീമിലെ കളിക്കാരെ ഇന്ത്യൻ ജനത കാണുന്നത്. ഒടുവിൽ താലിബാനും india നൽകിയ സഹായത്തിന് നന്ദി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.